സംസ്ഥാനത്താകമാനം UDFന് അനുകൂലമായ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്ന് ചാണ്ടി ഉമ്മൻ MLA. Sabarimala സ്വർണ്ണക്കൊള്ള വിഷയവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് സർക്കാരിനോടുള്ള ഒരു പ്രതിഷേധം അതൊക്കെ ഈ തിരഞ്ഞെടുപ്പിൽ കാണാൻ സാധിക്കും. അതാണ് വിധിയെഴുത്തിൽ ഉണ്ടാകാൻ പോകുന്നതെന്നുള്ളതാണ് ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചത്. പുതുപ്പള്ളി ഇരവിനെല്ലൂർ ഗവൺമെന്റ് LP സ്കൂളിൽ രാവിലെ കുടുംബസമേതം എത്തി വോട്ട് രേഖപ്പെടുത്തിയതിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴാണ് ചാണ്ടി ഉമ്മൻ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് UDFനെ സംബന്ധിച്ച് വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. വലിയ UDFന് അനുകൂലമായൊരു ട്രെൻഡ് കേരളമൊട്ടുക്ക്, അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കാണുവാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. യാതൊരു സംശയവും വേണ്ട, വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി UDF ഭൂരിപക്ഷ സ്ഥാപനങ്ങളിലും അധികാരത്തിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ സർക്കാരിനെതിരെയുള്ള നിലപാട് കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി എടുത്തിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ശബരിമല അയ്യപ്പൻ്റെ സ്വർണം കൊള്ളയടിച്ച ഒരു കാലഘട്ടം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വലിയ ഒരു ജനകീയ പ്രതിഷേധം സർക്കാരിനെതിരെ ഉണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
LDF പിടിക്കും പുതുപ്പള്ളിയിൽ. ഇത്തവണ എങ്ങനെയാ പ്രതീക്ഷ?
അല്ല, തീർച്ചയായിട്ടും 6 പഞ്ചായത്തോളം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരുന്നു. 2 പഞ്ചായത്തിലാണ് ഭരണം കിട്ടിയത്. അതിനുശേഷം ഒരു പഞ്ചായത്ത് ഞാൻ MLA ആയതിനു ശേഷം തിരിച്ചു പിടിച്ചൊരു പഞ്ചായത്താണ്. ഞങ്ങൾക്ക് പൂർണ്ണ ആത്മവിശ്വാസമുണ്ട്. 8 പഞ്ചായത്തിലും മികച്ച രീതിയിൽ UDF അധികാരത്തിൽ വരും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ചാണ്ടിയുമ്മൻ എത്തിയിരിക്കുന്നത് അല്പ പ്രായമുള്ളവർക്ക് പരിഗണന എല്ലാ ബൂത്തുകളിലും വരുന്നുണ്ട്. മറ്റുള്ളവരെന്തായാലും ക്യൂവിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ചാണ്ടിയുമ്മനും അതുപോലെ തന്നെ സഹോദരിയായിട്ടുള്ള പറയും രണ്ടുപേരും എത്തിയിട്ടുണ്ട്. പലരും വോട്ട് ചെയ്യാനെത്തിയിട്ടുള്ളവർ വോട്ട് രേഖപ്പെടുത്താൻ വന്നിട്ടുണ്ടെന്നുള്ളത് നമുക്ക് അരുൺകുമാർ പറഞ്ഞ പോലെ തന്നെ സംസ്ഥാനത്തുള്ള എല്ലാ പല സ്ഥലങ്ങളിലും ഓടി നടന്ന്, അതായത് ചാണ്ടിയുമ്മന്റെ ഒരു രീതി അതായിരുന്നു, രീതി വെച്ചുകൊണ്ട് ഓടി നടന്നുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം തന്നെയായിരുന്നു. പ്രചാരണമൊക്കെ മാറ്റി വെച്ചപ്പോൾ എന്തായാലും ആ തിരക്കുകൾ മാറ്റി. ഇന്നലെ കണ്ണൂരിലായിരുന്നു, അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ജില്ലയിലേ ഉണ്ടായിരുന്നില്ല.
തീർച്ചയായിട്ടും എല്ലാ തവണയും സാധാരണ ബൂത്തുകൾക്ക് സമീപമുള്ള ജോർജിയൻ എന്ന് പറയുന്ന ആ സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്താറുള്ളത്.
അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചപ്പോൾ എന്തായാലും വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിട്ടുണ്ട്. രാവിലെ 10:30-ഓടുകൂടിയാണ് ഇപ്പോൾ എന്തായാലും ഈ ബൂത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്ന് പാമ്പാടിയിലും അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിലുമൊക്കെ പോയതിനു ശേഷമാണ് എന്തായാലും ചാണ്ടിയുമ്മൻ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്.
പക്ഷേ ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ വാർഡ് വിഭജനമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇരവിനെല്ലൂരിലുള്ള ഗവൺമെന്റ്
ഇത് കഴിഞ്ഞ ശേഷം ഇവിടെ
ഞാൻ അങ്ങോട്ട് വിളിക്കാവേ. വലിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നത്. അതിനൊരു ഫലം ഉണ്ടാകുമെന്ന് വിശ്വസിക്കാൻ പറ്റുന്നു. നോക്കുകയാണെങ്കിൽ വലിയ നേതൃത്വത്തിൽ ഇത്തവണ നടത്താൻ ഏതായാലും മൂന്ന് മുന്നണികളും വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തിയ ഒരു പ്രദേശമാണ് പുതുപ്പള്ളി മേഖല. അതോടൊപ്പം തന്നെ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ജില്ലയിലെ വോട്ടിംഗ് ശതമാനം നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള വോട്ടിംഗ് ശതമാനത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. രാവിലെ നോക്കുകയാണെങ്കിൽ രാവിലത്തെ പോളിംഗ് ഏകദേശം 20% എന്നുള്ള വിവരം തന്നെയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ 16 ലക്ഷം വോട്ടർമാരാണുള്ളത്. ഒരു 20
രാവിലെ മുതൽ തന്നെ സാമാന്യം ഭേദപ്പെട്ട തിരക്കാണ് കോട്ടയം ജില്ലയിലെ എല്ലാ ബൂത്തുകളിലും കാണാൻ സാധിക്കുന്നത്. കുറച്ചുകൂടി സമയം കഴിയുമ്പോഴേക്കും കൂടുതൽ വോട്ടർമാർ ബൂത്തുകളിലേക്ക് ഒഴുകിയെത്തും എന്നൊരു പ്രതീക്ഷയിലാണ് മുന്നണികൾ കാത്തിരിക്കുന്നത്. കോട്ടയം പുതുപ്പള്ളിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.